യോഗാധ്യക്ഷൻ, പാർട്ടിയുടെ വൈസ് ചെയർമാൻ പ്രിയങ്കരനായ ടി.എ. മുഹമ്മദ് ബിലാൽ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ അബ്ദുല്ല ഖാൻ ആസ്പി ex-MP, അദ്ദേഹം ജനതാദളിന്റെ വി.പി. സിംഗ് 1990-ല് പ്രസിഡന്റായിരുന്ന കാലയളവിൽ ജനതാദളിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളും 90 മുതൽ ദീർഘകാലം MP ആയിരുന്ന ആളുമാണ്. ഇവിടെ സംബന്ധിക്കുന്ന വിശിഷ്ട അതിഥികളെ, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളെ, പാർട്ടിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, PDPയുടെ 30-ാമത് വാർഷികം, 10-ാമത് സംസ്ഥാന സമ്മേളനം, 3 വർഷം കൂടുമ്പോഴാണ് സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. ഈ 30 വർഷം പിന്നിടുമ്പോൾ, പിന്നിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പീഡനങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഏന്തിക്കൊണ്ട് കനൽ വഴിയിലൂടെ സഞ്ചരിച്ച് ഈ 30-ാമത് വാർഷികത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ PDP ഉയർത്തുന്ന മുദ്രാവാക്യം, ഈ സമ്മേളനത്തിന്റെ ക്യാപ്ഷൻ, മറുതപക്ഷ ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ 3 പതിറ്റാണ്ട്. ഈ രാജ്യത്തെ മർദ്ദിതപക്ഷ രാഷ്ട്രീയം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച പ്രസ്ഥാനം അത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ മർദ്ദിതപക്ഷ ജനകോടികളുടെ വിപ്ലവ നായകൻ അബ്ദുൽ നാസർ മഅദനിയുടെ നേതൃത്വത്തില് രൂപീകൃതമായ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ഫാസിസം ഇന്ന് രാജ്യത്തെ എല്ലാ മേഖലകളിലെയും തകർത്തുകൊണ്ട് അഴിഞ്ഞാടുമ്പോൾ, താണ്ഡവ നൃത്തമാടുമ്പോൾ, ഇത് സംഭവിക്കാൻ പോകുന്നു, ഇത് സംഭവിക്കാൻ പോകുന്നു എന്ന് ദീർഘവീക്ഷണത്തോടെ 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഈ രാജ്യത്തോട് അബ്ദുൽ നാസർ മദനി വിളിച്ചു പറഞ്ഞപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ഗൗരവമായിട്ടെടുത്തില്ല എന്ന് മാത്രമല്ല, അങ്ങ് വടക്കേ ഇന്ത്യയിൽ സംഭവിക്കുന്ന കാര്യം ഈ കേരളത്തിൽ പറഞ്ഞിട്ട് എന്ത് കാര്യം, അത് വർഗീയവാദമാണെന്ന് പറഞ്ഞ്, അത് ഭീകരവാദമാണെന്ന് പറഞ്ഞു ഒക്കെ അബ്ദുൽ നാസർ മദനിയെ അടച്ചാക്ഷേപിച്ചവർ എന്ന് അബ്ദുൽ നാസർ മദനി അന്ന് പറഞ്ഞതിനെ ഇന്ന് ഈ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 30 വർഷങ്ങൾക്ക് ശേഷം ഈ മലപ്പുറത്തിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്, ധീര സമര ചരിത്രമുള്ള മണ്ണാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളെ, ധീരന്മാരായ സ്വാതന്ത്ര്യ സേനാനികളുടെ രക്തസാക്ഷിത്വം, രക്തം വീണ മണ്ണാണ് ഈ മലപ്പുറത്തിന്റെ മണ്ണ്. PDP ഉയർത്തിയ ഈ മുദ്രാവാക്യത്തില് അങ്ങ് പറമ്പിലങ്ങാടിയിൽ നിന്നും ആയിരക്കണക്കിന് ഊർജസ്വലരായ കർമ്മോത്സുകരായ പ്രവർത്തകര് ഈ മണ്ണിനെ കോരിത്തരിപ്പിച്ചുകൊണ്ട്, പുളകം ചാർത്തിക്കൊണ്ട് അടിവെച്ചടിവെച്ച് ഈ സമ്മേളന നഗരിയിലേക്ക് എത്തുമ്പോൾ പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ് ഈ മണ്ണിലൂടെ. PDPയെ സംബന്ധിച്ചിടത്തോളം മുഖ്യ ഈ PDPയെ തകർക്കാൻ എങ്ങനെ കഴിയുമെന്ന് റിസർച്ച് ചെയ്തു വരുന്ന പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. ഫാസിസ്റ്റ് ശക്തികൾ മാത്രമല്ല, ഫാസിസ്റ്റ് ശക്തികളോട് ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാതെ അതിശക്തമായി മുന്നോട്ട് വെച്ച കാലുകളെ ധീരമായി മുന്നോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് അബ്ദുൽ നാസർ മദനിയുടെ ചുണക്കുട്ടികള്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഫാസിസം മാത്രമല്ല, ഈ ജില്ലയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. മലപ്പുറം ജില്ലയിൽ മാത്രം കാണാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി. ആ പാർട്ടി പോലും ഈ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി വളരെയധികം റിസർച്ച് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ടിയോട് മുന്നിൽ കാണിക്കാൻ കഴിയുന്ന ഒരു താക്കീതായി ഇവിടെ പാർട്ടിയുടെ അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിലുള്ള PDP ഐതിഹാസികമായ ഒരു റാലിയും സമ്മേളനവും ഈ മണ്ണിൽ നടത്തുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു സൂചനയാണ്, ഒരു മെസ്സേജാണ്. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. ഫാസിസം അരങ്ങ് തകർക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള ക്രിമിനൽ നടപടി സംഹിത, ക്രിമിനൽ നിയമം അത് പൊളിച്ചെഴുതാൻ പോവുകയാണ്. CrPC criminal procedure കോഡും IPC Indian penal കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്ടും ഒക്കെ പൊളിച്ചെഴുതിക്കൊണ്ട് ജുഡീഷ്യറിയെ പോലും നിയന്ത്രിക്കുന്ന, ഭരണകൂടം നിയന്ത്രിക്കത്തക്ക നിലയിലുള്ള ഒരു ക്രിമിനൽ നിയമം ഇന്ത്യ രാജ്യത്ത് ചുട്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടെ പാർലമെന്റിലെ കഴിഞ്ഞ സമ്മേളനത്തിലെ ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. അവിടെ ഭാരതീയ നിയമം ഇന്ത്യയുടെ പൈതൃകങ്ങളെ എല്ലാം തന്നെ മാറ്റിക്കൊണ്ട്, ഇന്ത്യയുടെ ചരിത്രത്തെയൊക്കെ തച്ചുടച്ചുകൊണ്ട്, ഇന്ത്യ രാജ്യത്തെ പരിപൂർണമായ ഫാസിസ്റ്റ് ശക്തികൾ പിടിയുറക്കിക്കൊണ്ട് അഴിഞ്ഞാടുമ്പോൾ അതിനെതിരെ ഈ രാജ്യത്തെ മതേതര സംഘടനകള്, രാഷ്ട്രീയ പാർട്ടികള് ഒറ്റക്കെട്ടായി അതിശക്തമായ പോരാട്ടം നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യയെ കത്തിക്കുകയാണ്, ഇന്ത്യയെ തകർക്കുകയല്ല, ഇന്ത്യ കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായ സമര പോരാട്ടം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അബ്ദുൽ നാസർ മദനി ഉയർത്തിയ ആ മുദ്രാവാക്യത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടത്തിന്റെ പാതയിലാണ് PDPയും അതുപോലൊപ്പം തന്നെ ഈ രാജ്യത്തെ മതേതര രാഷ്ട്രീയ കക്ഷികളും മുന്നോട്ട് വരുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമര മുന്നണിയുമായി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. അബ്ദുൽ നാസർ മദനി കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനാണ്. ആ ഇതിഹാസ പുരുഷന് പിന്നിൽ അണിനിരന്നുകൊണ്ട് രാജ്യത്ത് അതിശക്തമായ ഉജ്ജ്വലമായ പോരാട്ടത്തിന് നാം ഓരോരുത്തരും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ, മതേതര വിശ്വാസികളെ അണിനിരക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാ ജനാധിപത്യ വിശ്വാസികളും PDPയുടെ കർമ്മോത്സുകരായിട്ടുള്ള പ്രവർത്തകർക്കും ആയിരം ആയിരം വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. PDP സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്, നാസർ മഅദനി സിന്ദാബാദ്.